പി വി അൻവർ എംഎൽഎ സംഘ്പരിവാറിന്റെ കോടാലിയായി മാറിയിരിക്കുകയാണെന്ന് ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ്. ഇടതു രാഷ്ട്രീയത്തെ തകർക്കാനും സംഘപരിവാർ ശക്തികളെ സഹായിക്കാനുമാണ് അൻവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതെന്നും വി കെ സനോജ് കണ്ണൂരിൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
കേരളത്തിൻ്റെ പൊതുസമൂഹത്തിന് മുന്നാകെ ചില ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ്. ഉന്നയിക്കുന്ന ആരോപണങ്ങൾ സംബന്ധിച്ച് രേഖാമൂലം ഗവൺമെൻറ്റിന്, മുഖ്യമന്ത്രിക്ക് പരാതിയായി നൽകിയപ്പോൾ ആ ആരോപണങ്ങൾ സംബന്ധിച്ച് വളരെ കൃത്യമായി അന്വേഷിക്കും എന്ന് തന്നെയാണ് ഗവൺമെൻറ് പറഞ്ഞത്. അതിന്മേൽ തുടർ നടപടികൾ കൈക്കൊണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആ ഘട്ടത്തിലും തുടർച്ചയായി ആരോപണം ഉന്നയിച്ച് അന്വേഷണം നടന്നാലും ഇല്ലെങ്കിലും എനിക്ക് ചില കാര്യങ്ങളെല്ലാം പറയാനുണ്ട്, അങ്ങനെ പറയുന്നതിൽ കൂടി ഇടതുപക്ഷ രാഷ്ട്രീയത്തെ, മതനിരപേക്ഷ ചേരിയെ ദുർബലപ്പെടുത്തും എന്ന് തന്നെയാണിപ്പോൾ അൻവർ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ഡിവൈഎഫ്ഐ കേരളത്തിൻ്റെ മതനിരപേക്ഷത സംരക്ഷിക്കാൻ ബാധ്യസ്ഥപ്പെട്ടവരാണ്. മതനിരപേക്ഷത സംരക്ഷിക്കാനാവശ്യമായിട്ടുള്ള പോരാട്ടങ്ങൾ സംഘടിപ്പിക്കുന്നവരാണ്. ഇന്നിപ്പോൾ ഇന്ത്യയിൽ സവിശേഷമായ ഒരു സാഹചര്യം നമുക്കറിയാം. ഇന്ത്യയിൽ നിലനിൽക്കുന്ന ഏക ഇടതുപക്ഷ ഗവൺമെൻറ്റാണ്. അപ്പോൾ ഇടതുപക്ഷ ചേരി ദുർബലപ്പെട്ടാൽ പകരം അവിടെ ആരാണ് കടന്നു വരിക? ഇന്ത്യയുടെ അനുഭവങ്ങൾ നോക്കിയാൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അപ്പോൾ ഇന്ത്യയിലാകെ ഇടതുപക്ഷ രാഷ്ട്രീയത്തെ ശക്തമായി മുന്നോട്ട് നയിക്കുന്ന കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെ കടന്നാക്രമിച്ചുകൊണ്ട് ഇടതുപക്ഷ രാഷ്ട്രീയത്തെ ദുർബലപ്പെടുത്തുകയല്ലാതെ മറ്റെന്താണിപ്പോൾ അൻവർ ഇത്തരം ആരോപണങ്ങൾ കൂടി ഉദ്ദേശിക്കുന്നത്? അൻവർ ഉന്നയിച്ച, പ്രത്യേകിച്ച് ഇടതുപക്ഷത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന ഒരു എംഎൽഎ ഇങ്ങനെയുള്ള ആരോപണങ്ങൾ പരസ്യമായിട്ടല്ല സാധാരണ ഉന്നയിക്കാറ്. പക്ഷേ പരസ്യമായി ഉന്നയിച്ചിട്ടും ഗവൺമെൻറ് ആ കാര്യത്തിൽ, മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ ആ കാര്യത്തിൽ മറ്റ് നിലപാട് സ്വീകരിച്ചിരുന്നില്ല. 3 തവണ പത്രസമ്മേളനം നടത്തിയതിന് ശേഷമാണ് മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് അദ്ദേഹം ഈ പരാതിയെല്ലാം കൊടുക്കുന്നത്. എന്നിട്ടും ഒരു എംഎൽഎ തന്ന പരാതി എന്ന പരിഗണനയോടുകൂടി തന്നെയാണ് ആ കാര്യങ്ങളെ കണ്ട് അന്വേഷണ ഉത്തരവിട്ടത്. പക്ഷേ ഇപ്പം അൻവർ പറയുന്നത്, ഞാനിതാ ചില പേപ്പറുകൾ കൊടുത്തിട്ടുണ്ട്, അതാണ് തെളിവ്, അതിനെ അടിസ്ഥാനപ്പെടുത്തി നടപടിയെടുത്തുകൊള്ളണം, ഇത്ര ദിവസം കൊണ്ട് ഇത്ര മണിക്കൂർ കൊണ്ട് നടപടിയെടുക്കണം എന്നൊരു ഭീഷണിയാണ് അൻവറിൻ്റെ ഭാഗത്തുണ്ടാവുന്നത്. ഇതെങ്ങനെ അംഗീകരിച്ചു പോകാൻ വേണ്ടി കഴിയും? ഉത്തരവാദിത്തപ്പെട്ട നിയമ സംവിധാനത്തിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന ഒരു ജനാധിപത്യ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഗവൺമെൻറ്റിന് അതിൻ്റേതായ മാർഗങ്ങൾ സ്വീകരിച്ചേ പറ്റൂ. ആ മാർഗങ്ങളിൽ കൂടിയാണ് ഗവൺമെൻറ് മുന്നോട്ട് പോകുന്നത്. അതിനിടയിൽ ഇത്തരം ആരോപണങ്ങളുമായിട്ട് വരുന്ന അൻവറിനെ കേരളത്തിൻ്റെ പൊതുസമൂഹം തിരിച്ചറിയേണ്ടതുണ്ട്. അദ്ദേഹത്തിന് പല അജണ്ടകളും ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. അദ്ദേഹത്തിൻ്റെ പത്രസമ്മേളനം സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ ആ കാര്യങ്ങളാണ് മനസ്സിലാവുക. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട പരാതി എന്താ? വിമാനത്താവളം വഴി സ്വർണം കടത്തുന്നത് കേരളത്തിൻ്റെ പോലീസ് പിടിക്കുന്നു എന്നാണ്. കേരളത്തിൻ്റെ പോലീസ് അത്തരം വിഷയങ്ങൾക്കകത്ത് ഇടപെടുന്നതിൽ അൻവറിനെന്തിനാണ് ഇത്ര അസ്വസ്ഥത?
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
കേക്കുകളുടെ മായാജാലം ഇനി ഉളിക്കലിലും. മലയോര മേഖലയുടെ ഹൃദയഭൂമിയായ ഉളിക്കലിൽ Cake Way Cake and Cafe പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.
Live cake, wedding cake, birthday cake, photo cake, theme cake, falooda, mojitos, milk shake, fresh juice, burger, sandwich തുടങ്ങിയവ കോർത്തിണക്കിക്കൊണ്ട് ഉളിക്കൽ എംബിസി ഹോസ്പിറ്റലിന് സമീപം കേക്ക് വേ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഫ്രീ ഹോം ഡെലിവറി സൗകര്യവും ഒരുക്കിയിരിക്കുന്നു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് 10% discount. Cake Way Cake and Cafe, near MBC Hospital, Ulikkal. Phone 9544095452, 9544095453.